ഇതുവരെ അതെ 2 കൊല്ലമായി ഈ ഒരു PPF അടിച്ചിട്ട്. ഇതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത് ടാങ്കിൻ്റെ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ FCയുടെ 2-3 വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് നിങ്ങൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകത കൊണ്ട് ഒരു ഗീവ് അവേ കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗീവ് അവേ എന്ന് പറയുമ്പോൾ ചെറിയൊരു ക്യാഷ് പ്രൈസാണ്, ഒരു 1000 രൂപയുടെ ഒരു ക്യാഷ് പ്രൈസ്. അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇൻസ്റ്റയിൽ ഒന്നും തന്നെ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വണ്ടിയിൽ ടോട്ടൽ ഞാൻ എത്ര കോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് പറയും. അത് കറക്റ്റായിട്ട് ഒരു രൂപ പോലും കുറയാതെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ഒരാൾക്ക് നമ്മൾ ഒരു 1000 രൂപ ഗൂഗിൾ പേ ക്യാഷ് പ്രൈസ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ FCയിൽ എന്തെല്ലാം പണി ഏകദേശം ഞാൻ എടുത്തിട്ട് 3 വർഷമായി. ഈ 3 വർഷത്തിന് മുമ്പ് ഈ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഈ വണ്ടിയിൽ ഞാൻ ഒരു സ്ക്രാപ്പിൽ നിന്ന് എടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ അത്രയും ശോചനീയ അവസ്ഥയിൽ എൻജിൻ പണി ഉൾപ്പെടെ നല്ല എന്താ പറയണ്ടേ പണിയായിട്ടിരുന്നൊരു വണ്ടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് FC യൂസിലെടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ വണ്ടി വാങ്ങണം, എങ്ങനെയുള്ള വണ്ടി വാങ്ങണം എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് ഞാൻ ഡയറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ദേ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് ചില്ലറ പൈസ ഒന്നുമല്ല ഇത് വിഴുങ്ങിയിട്ടുള്ളത്. ഒരുപാട് പൈസ ഞാൻ ഈ ഒരു വണ്ടിയുടെ മേലിൽ മുടക്കിയിട്ടുണ്ട്. ഒരുപാടെന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു ഈ വണ്ടി മേടിച്ചതിനെക്കാട്ടിലും കൂടുതൽ പൈസ ഞാൻ ഈ ഒരു വണ്ടിയിൽ മേൽ ചിലവാക്കിയിട്ടുണ്ട്. ഇനിയും പണി ഒരുപാട് കിടക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാടെന്ന് പറഞ്ഞാൽ ഒത്തിരി പണി ഇനിയും കിടപ്പുണ്ട്. അപ്പോൾ FC എടുക്കാൻ നിൽക്കുന്ന നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ FC എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യട്ടാ, മറക്കരുത്. വില പറയുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. ഏകദേശം ഒരു 10,000 ആ ഒരു റേഞ്ചിലാണ് ഞാൻ ഈ ഒരു വണ്ടി സ്വന്തമാക്കിയത്. കാര്യം അതിനുള്ളതേ ഉള്ളായിരുന്നു ഈ ഒരു വണ്ടി, ഇരുമ്പ് വിലയ്ക്ക് കൊടുക്കാനുള്ളതേ ഉള്ളായിരുന്നു. കാര്യം എൻജിൻ പണിയാണെന്നുണ്ടെങ്കിലും 2 വീലാണെന്നുണ്ടെങ്കിലും അനങ്ങുന്നത് പോലും ഇല്ലായിരുന്നു. അത്രമാത്രം തുരുമ്പെടുത്ത് ശോചനീയ അവസ്ഥയിലായിരുന്നു കേട്ടോ ഈ ഒരു വണ്ടി. എൻജിൻ പണി, അതുപോലെ തന്നെ ടാങ്ക് മൊത്തം തുരുമ്പെടുത്തിരിക്കുകയായിരുന്നു. ഷോക്ക് രണ്ടും, ഈ ഫ്രണ്ടിലത്തെ 2 ഷോക്കും ഫുള്ള് പോയി കിടക്കുകയായിരുന്നു. ഇപ്പോഴും ഏകദേശം ആ ഒരു ലെവലിലൊക്കെ നിൽക്കുകയാണ്. ചെയിനും സ്പ്രോക്കറ്റും കംപ്ലൈൻ്റ് ആയിരുന്നു, ടയർ ഇല്ലായിരുന്നു, കാർബേറ്റർ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ സീറ്റെല്ലാം തന്നെ കീറി പറഞ്ഞിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഭാഗങ്ങളൊന്നും തന്നെ വർക്കാവുന്നില്ല, ബ്രേക്ക് എങ്ങുമില്ല. അങ്ങനെ ഒട്ടനവധി പണികൾ ഇങ്ങനെ ഉള്ളൊരു വണ്ടി എടുത്തിട്ട് ഫസ്റ്റിൽ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റിൽ തന്നെ നമ്മൾ പണിഞ്ഞത് വണ്ടിയുടെ എൻജിനാണ് കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് എത്ര കഴിയിട്ടും കാര്യമില്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക.
ഫസ്റ്റിൽ തന്നെ നമ്മൾ മാറിയത് എൻജിൻ്റെ സിലിണ്ടറാണ്. സിലിണ്ടറിനും പിസ്റ്റനും ലേബർ ചാർജും അല്ലറ ചില്ലറ എല്ലാ പരിപാടിയും കൂടെ ചേർത്ത് നമുക്ക് കോസ്റ്റായത് എല്ലാം കൂടെ ഒരു 4000 4500 രൂപ ആ ഒരു റേഞ്ചിലാണ് നമുക്ക് കോസ്റ്റായത് കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഒന്ന് നോക്കുക. രണ്ടാമത് നമ്മൾ പണിയാൻ വേണ്ടിയിട്ട് പോയത് നമ്മുടെ ടയറാണ്. രണ്ട് ടയറും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറി. ഏകദേശം 5000 രൂപക്കടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ വന്നു. സിയറ്റിൻ്റെ സൂം റാഡാണ്. ഇതിൻ്റെ ആവശ്യമുള്ളതെന്ന് തോന്നി. എന്നിരുന്നാലും ചെറിയൊരു പോരായ്മയുണ്ട് ഗ്രിപ്പിങ്ങിൻ്റെ കാര്യത്തിൽ. ഈ മഴ സമയത്തൊക്കെ നല്ല ഗ്രിപ്പിൽ ചെറിയൊരു ശോകം ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചെയിനും സ്പ്രോക്കറ്റും മാറി. ഏകദേശം ഒരു ലേബർ ചാർജും കൂടെ കൂട്ടി ഒരു 2000 രൂപക്കടുത്ത് ചെയിനും സ്പ്രോക്കറ്റിനുമായി. റോളൻ്റെ ചെയിനും സ്പ്രോക്കറ്റാണ് നമ്മൾ വണ്ടിയിൽ ഇട്ടിരിക്കുന്നത്. ഇതുവരെ ഒരു കുഴപ്പം തന്നെ ഇല്ല. പിന്നെ നമ്മൾ മാറിയത് കാർബേറ്ററാണ്. ഓ, കാർബേറ്റർ മാറേണ്ട ഒരു സാധനം തന്നെയാണ് കേട്ടോ. അതായത് ഭയങ്കര റേറ്റ്. ഈ വണ്ടിയുടെ എഞ്ചിന് ആണ് ഹാർട്ടെന്ന് നമ്മൾ പറയുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ മെയിൻ ഹാർട്ട് അല്ലെങ്കിൽ ലിവർ എന്ന് പറയുന്നത് ഈ ഒരു കാർബേറ്ററാണ്. പുതിയ കാർബേറ്ററാണ്. 2 വർഷം കൊണ്ട് അടുത്തിനങ്ങാണ്ട് അടുത്താവുന്നതേ ഉള്ളൂ. അങ്ങനെ അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല. ഏകദേശം ഒരു 6000 രൂപ അടുപ്പിച്ചായി ഈ ഒരു കാർബേറ്റർ മാറിയത് കേട്ടോ. അത്രമാത്രം വിലയാണ് ഈ ഒരു കാർബേറ്റർ. രണ്ട് കാർബേറ്റർ ഉണ്ട് ഇതിൻ്റെ തന്നെ. ഡുവൽ കേബിളുണ്ട്, സിംഗിൾ കേബിളുണ്ട്. നമ്മുടേത് സിംഗിൾ കേബിളാണ്. സിംഗിൾ കേബിളിനാണ് വില കൂടുതൽ. പിന്നെ നമ്മൾ ക്ലച്ച് ഡിസ്ക് ഫുള്ള് മാറി. ഇത് നമ്മുടെ റെഗുലേറ്ററിൻ്റെ സ്ഥലമാണ്. പിന്നെ നമ്മൾ ക്ലച്ച് ഡിസ്ക് ഫുള്ള് മാറി, 2 തവണ മാറി കേട്ടോ. ഒരു തവണത്തിന്റെ കാര്യം കൂട്ടിയാൽ മതി. ഏകദേശം അതൊരു കോസ്റ്റ് വന്നിരിക്കുന്നത് 1300 ആ ഒരു സംതിങ് അങ്ങോട്ടായി ഫുള്ള്. അല്ല, ലേബർ ചാർജ് കൂടെ കൂട്ടി 1500 രൂപയായി ഈ ഒരു ക്ലച്ച് ഡിസ്ക് ഫുള്ള് മാറിയതിന്. പിന്നെ ക്ലച്ച് ബെല്ല് റിബേറ്റ് അടിച്ച് ഏകദേശം ഒരു 350 രൂപയായി. പിന്നെ നമ്മൾ ഫുള്ള് PPF അടിച്ച്. PPF അടിച്ചതിന് ഏകദേശം ഒരു 3500 രൂപ റേഞ്ച് എങ്ങാണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ദേ 2 കൊല്ലമായി ഈ ഒരു PPF അടിച്ചിട്ട്. ഇതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത് ടാങ്കിൻ്റെ ദേ ഈ ഒരു കളറാണ് കണ്ടാ, ഈ ഒരു കളറാണ് PPFൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും കുറേ അധികം എന്താ പറയണ്ടേ, പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് നോക്കി, ഒരു ഗുണവും ഇല്ലെന്നേ. വണ്ടിയൊക്കെ ഒന്ന് പുഴുങ്ങി നോക്കി എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഗുണമില്ലായിരുന്നു. പിന്നെ നമ്മൾ PPFിലോട്ട് വന്ന് PPF പക്കാണ് കേട്ടോ. വണ്ടി എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് ഇത്ര തിളങ്ങിയിരിക്കുന്നതെന്ന്, ഇത്ര നാളായ പഴയ വണ്ടിയായിട്ട് പോലും ഇവിടെ എല്ലാം കുളമായിട്ടിരുന്നിട്ട് ഈ ഒരു ടാങ്ക് എന്തുകൊണ്ട് തിളങ്ങിയിരിക്കുന്നതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സംഭവം PPF അടിച്ചുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഷോക്ക് മാറി. ഷോക്ക് മാറിയെന്ന് പറയുമ്പം നമ്മൾ ഷോക്കിൻ്റെ സീലാണ് മാറിയത്. എന്നിരുന്നാലും ലീക്ക് വരുന്നുണ്ട്. കാര്യം ഈ പൈപ്പ് തേഞ്ഞത് കൊണ്ടാണ്. പൈപ്പിനൊരു തേയ്മാനം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഒരു ഫ്ലാഷ് വെച്ച് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേയ്മാനം കാണാനായിട്ട് പറ്റും കംപ്ലീറ്റ് ആയിട്ട്.
അങ്ങനെ നമ്മൾ ഷോക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറി, ഓയിൽ സീൽ രണ്ടെണ്ണം മാറി, ഏകദേശം ഒരു 1000 രൂപ റേഞ്ച് അതിനായിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രേക്ക് ഇൻസ്റ്റാൾ ചെയ്തു. അതിന് പ്രത്യേകിച്ച് കോസ്റ്റൊന്നും തന്നെ ആയില്ല. കാര്യം ഞാനിത് V3-ൽ, നമ്മുടെ V3-ൽ RCB set ചെയ്ത സമയത്ത് V3യുടെ MC kit അതിനകത്തോട്ട് കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകം കോസ്റ്റോ കാരണമൊന്നും തന്നെ ആയില്ല. പിന്നെ ഹെഡിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെഡ് നമ്മൾ സിലിണ്ടർ മാറിയ കാര്യം മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ഹെഡ് ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ മാറി. ടൈമിങ് ചെയിന്, അതുപോലെ തന്നെ വാൽവ് ഫുള്ള് മാറി. പിന്നെന്താണ് ക്യാം ഷാഫ്റ്റ് മാറി, പിന്നെ വാൽവ് സീല് മാറി. എനിക്ക് തോന്നുന്നത് എല്ലാം കൂടെ ഒരു റേറ്റ് വന്നിരിക്കുന്നത് ഹെഡിൻ്റെ ഭാഗം മാത്രത്തിൽ ഒരു 3000 രൂപ അടുപ്പിച്ച് ഈ ഒരു ഹെഡിന് മാത്രമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇറിഡിയം സ്പാർക്ക് പ്ലഗ് ഇട്ടിട്ടുണ്ട്, 450 രൂപ റേഞ്ചും കാര്യങ്ങളൊക്കെയാണ് ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു സിംഗാം ബുഷ് മാറിയിട്ടുണ്ടായിരുന്നു, ഏകദേശം 1000 രൂപക്കടുത്ത് സിംഗാം ബുഷ് മാറിയതിനായിട്ടുണ്ട്. ലേബർ ചാർജ് ഉൾപ്പെടെയുള്ള കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ നമ്മൾ സീറ്റ് കവറൊക്കെ അടിച്ചു. പിന്നെ വീണ്ടും കീറി പൂച്ചള്ളി സീറ്റ് കവറും ഏകദേശം 350 രൂപക്കടുത്ത് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നിരവധി നിരവധി അനവധി വർക്കുകൾ നമ്മൾ ചെയ്തു. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിലത്തെ ബ്രേക്കും കാര്യങ്ങളൊക്കെ മാറി ഏകദേശം ഒരു 300 രൂപ റേഞ്ചെങ്ങാണ്ട് ബാക്കിലത്തെ ബ്രേക്ക് മാറിയതിനായിട്ടുണ്ട്. പിന്നെ നമ്മൾ ജിക്സറിൻ്റെ ഹാൻഡിൽ ബാർ കയറ്റി. അത് പിന്നെ ഒരു കംഫർട്ടിന് വേണ്ടി മാറ്റിയതാണ്, വണ്ടിയുടെ റീസ്റ്റോറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതല്ല. എന്നിരുന്നാലും ഏകദേശം ഒരു 500 രൂപ അതിനായിട്ടുണ്ട്. 400 രൂപ ഹാൻഡിൽ ബാറിന് 100 രൂപ മാറുന്നതിനുമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അത്യാവശ്യം വർക്കുകൾ ഈ ഒരു വണ്ടിയിൽ മേജറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്ററൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഇൻഡിക്കേറ്ററും നമ്മൾ മാറി. ഇത് R15-ന്റെ ആണ് എൻ്റെ. നമ്മൾ മറ്റേ ഫ്ലാഷ് വെച്ച സമയത്ത് R15-ന്റെ അകത്തോട്ട് കയറ്റി. യമഹാടെ രണ്ട് വണ്ടികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ രണ്ടും നമ്മൾ മാറിയതാണ്. ഏകദേശം അതൊരു 300 രൂപക്കടുത്തായിട്ടുണ്ട് ഇൻഡിക്കേറ്റർ മാത്രം മാറിയതിനെയൊക്കെ. പിന്നെന്താണ് പറയുക, വേറെ എന്തൊക്കെ നമ്മൾ മാറി. എൻ്റെ ഓർമ്മയിൽ ഇത്രയും പണികളാണ് കേട്ടോ എനിക്ക് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്തോരം പണി ചെയ്തെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു FC എടുത്തിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനോടുള്ള ഒരു ഇഷ്ടം കൊള്ളുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ക്രൈസാ ഇഷ്ടമുള്ളതുകൊണ്ടാണ് തുടങ്ങിയത്. പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറി. കാര്യം പൈസ കാരണമൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര വിഷമമായിരുന്നു. 3 വർഷമായിട്ട് ഇത്ര ഇറങ്ങിയില്ലേ, എത്രയാന്നുള്ള കാര്യം എനിക്ക് പോലും ഇപ്പോൾ മനസ്സിലായിട്ടില്ല. നിങ്ങൾ കറക്റ്റായിട്ട് കണക്ക് കൂട്ട്, ഞാൻ നോക്കിയിട്ട് പറയാം. എന്നിട്ട് നമ്മൾ വിജയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ത്വരയായി. കംപ്ലൈൻറ്റ്, അതായത് എനിക്ക് മെയിനായിട്ടും ഉള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് പവർ കിട്ടാത്തൊരു ഫീലായിരുന്നു. പവറുണ്ട്, എന്നിരുന്നാലും നമ്മുടെ എഞ്ചിനകത്ത് FC-ക്ക് കിട്ടേണ്ട ഒരു ഫീൽ ഉണ്ടല്ലോ. അതായത് ഈ ഒരു വണ്ടിയോടുള്ള ഇഷ്ടം എന്ന് പറയുന്നത് തന്നെ ഈ വണ്ടിയുടെ ഒരു പവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു പവർ ഡെലിവറിയിൽ നിന്നും എനിക്കൊരു പ്രത്യേകം എനിക്ക് ഒരു ഇനീഷ്യലൊരു പവർ അങ്ങോട്ട് കിട്ടുന്നില്ല മറ്റുള്ള FC ഒക്കെ ഓടിച്ച് നോക്കുന്ന സമയത്ത്. അപ്പം ഇത് ഇപ്പം നിലവിൽ ഓക്കെ ആയിട്ടിരിക്കുകയാണ് എഞ്ചിൻ. എന്നിരുന്നാലും വണ്ടി ഓവർ ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് ഇപ്പം നിലവിൽ. അത് ക്രാങ്കിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നാണ് സിമേഷൻ പറഞ്ഞത്. കാര്യം ഈ ഒരു വണ്ടി ഓയിലില്ലാതെ കുറേ നാൾ ഇതിൻ്റെ മുന്നിലത്തെ ഓണർ ഓടിച്ച് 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 ക്രാങ്കിന് തേയ്മാനം, ബെയറിങ്ങിനൊക്കെ തേയ്മാനം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പവർ ഇനീഷ്യലി അങ്ങനെ FC-യുടെ മറ്റ് നല്ല വണ്ടികളെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതിന് കിട്ടുന്നില്ല.
ബാക്കി ഓടുന്ന സമയത്ത് 100 105ഒക്കെ ഓടിയാൻ കയറുന്നുണ്ട് ഈ ഒരു വണ്ടി. ടാങ്ക് കംപ്ലൈൻറ്റ് മാറ്റാൻ വേണ്ടി എൻജിൻ ഫുള്ള് അഴിക്കാനായിട്ടിരിക്കുകയാണ്. അത് ഉടൻ തന്നെ നമ്മൾ അഴിക്കുന്നതായിരിക്കും. ഫുള്ള് അഴിച്ച് ഫുള്ള് ഓവർ എന്താ പറയണ്ടേ, ഒന്നുകൂടെ റീഫിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ചെയ്യാനായിട്ട് പോവുകയാണ്. വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഞാൻ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തരാം. അങ്ങനെ നമ്മൾ ഇതിനോടുള്ള ക്രൈസായി മാറി. പിന്നെ രാവും പകലും ഗൂഗിളിലൊക്കെ തപ്പാൻ തുടങ്ങി, എന്താണ് ഈ പവർ കുറയുന്നത്, ടൈമിംഗ് ചെയിനിന് കംപ്ലൈൻറ്റ് വന്നാൽ എന്തായിരിക്കും വണ്ടിയുടെ സിംറ്റംസ്, അതുപോലെ തന്നെ ഹെഡിന് വാൽവിന് കംപ്ലൈൻറ്റ് വന്നാൽ എന്തായിരിക്കും സിംറ്റംസ്. അങ്ങനെ ഒരുപാട് റിസർച്ച് നടത്തി. എനിക്കിപ്പോൾ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പണികൾ പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ചെയ്ത് പഠിച്ചത് കൊണ്ടാണ് കേട്ടോ. അത്യാവശ്യം എനിക്കിപ്പോൾ എൻജിൻ വർക്ക് ചെയ്യാനല്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഏതാണെന്ന് എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന കാര്യം ഈ ഒരു വണ്ടി പണിഞ്ഞതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് എന്തായാലും ഉണ്ട്. പിന്നെ നമ്മൾ ക്ലച്ച് കേബിളൊക്കെ മാറി ഇനി എന്തൊക്കെയാണ് പണിയെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് FC നിങ്ങൾ എടുക്കണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു FC നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ 40ഓ 45ഓ 50ഓ കൊടുത്ത് നിങ്ങൾക്ക് എടുക്കാം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ഉള്ളൊരു വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എടുക്കരുത്. അവർ പറയും ചിലപ്പോൾ ഇത് മാറിയാൽ മതിയല്ലോ, അത് മാറിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇത് ചെയ്താൽ മതിയല്ലോ, ഇത് മാറിയാൽ മതിയല്ലോ എന്നൊക്കെ. കാശ് ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പൈസ ഇറങ്ങിക്കൊണ്ടിരിക്കും. അത്രമാത്രം പണിയാണ് വണ്ടിയിലുള്ളത്. നല്ല വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾ മാക്സിമം നല്ലൊരു വണ്ടി കിട്ടിയാൽ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. എഞ്ചിൻ്റെ ഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ പവറിനൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കി, പവർ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും എടുക്കരുത്. കാര്യം അത് എഞ്ചിൻ എന്തായാലും അഴിക്കേണ്ട വണ്ടി ആയിരിക്കും. അപ്പം ഈ ചെയിൻ സ്പ്രോക്കറ്റോ ടയർ മാറണ്ടേ ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഷോക്കിനോ ബ്രേക്കിനോ ഒക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ കാർബറേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് വയറിംഗ് കിറ്റിൻ്റെ ഭാഗത്തുനിന്ന് CDയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ വണ്ടി എടുക്കാൻ പാടില്ല. കാര്യം ഇച്ചിരി പാടാണ് റെക്കഗ്നൈസ് ചെയ്യാൻ വണ്ടിയുടെ പണി. പറ്റത്തില്ലെന്നല്ല, പറ്റും. കാശ് ഒരു 50,000 രൂപ കയ്യിലിരിപ്പുണ്ടെങ്കിൽ വണ്ടി ഫുള്ള് പണിത് നമുക്ക് ഇറക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഇനി എന്തൊക്കെയാണ് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻജിൻ ഫുള്ള് നമുക്ക് അഴിച്ചെറിന്ന് റീസ്റ്റോർ ചെയ്യണം. എക്സോസ്റ്റൊക്കെ അഴിച്ചൊന്ന് ഫുള്ള് വാഷ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കരിയൊക്കെ കളയണം. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ ബ്രേക്ക് ഫുള്ള് സെറ്റ് ചെയ്യണം. ബ്രേക്ക് സെറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് R15-ൻ്റെ ആയതുകൊണ്ട് മിറർ വെക്കാൻ പറ്റത്തില്ല. ഇതിൽ നേരത്തെ NSൻ്റെ മിററുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഇല്ല, ഇവിടെ ഉള്ളു മിറർ വെക്കാനുള്ള ഓപ്ഷൻ. അപ്പം ഇത് കണ്ടില്ലേ, രണ്ടും രണ്ട് സെറ്റത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പുതിയ സാധനമൊക്കെ മേടിച്ച് വെച്ച് അതുപോലെ തന്നെ വണ്ടി ഫുള്ളൊന്ന് റീപെയിൻറ്റ് ചെയ്യണമെന്നുണ്ട്. റീപെയിൻറ്റും ചെയ്ത് സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഹോളുണ്ട്, അപ്പം പുതിയ സീറ്റൊക്കെ മേടിച്ച് വെക്കണം.
ഷോക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് റീപ്ലേസ് ചെയ്ത് പുതിയ ഷോക്ക് കയറ്റണം. ഡിസ്ക് പാഡ് തീർന്നിരിക്കുകയാണ്. ഡിസ്ക് പാഡൊക്കെ മാറ്റി, ദേ ഈ ഒരു കിണുതാപ്പൊക്കെ ഒടിഞ്ഞിരിക്കുകയാണ്. മഡ്ഗാർഡ് ഫുള്ള് മാറ്റി എല്ലാം സെറ്റപ്പാക്കി ഒന്ന് എടുക്കണം കേട്ടോ. ഇനി അങ്ങനെ കുറച്ച് അലുക്കുലുത്ത് പരിപാടിയൊക്കെ ഉള്ളൂ. ഫുള്ള് റീപെയിൻറ്റ് ചെയ്യണം എന്നുള്ള കാര്യമാണ് മെയിനായിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയിലുള്ളത്. അപ്പോൾ എന്തായാലും ഈ വണ്ടിയുടെ ഒരു വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഒരുപാട് പറയാനുണ്ട് ഈ ഒരു വണ്ടിയെ പറ്റി പറയാൻ. എനിക്ക് തോന്നുന്നു സിമിയാശം പറയും ഇതിനേക്കാളും കൂടുതൽ ഈ ഒരു വണ്ടിയെ പറ്റി. കാര്യം എന്നെക്കാളും കൂടുതൽ ഈ ഒരു വണ്ടി പണിഞ്ഞത് പുള്ളിയല്ലേ, എന്നെക്കാളും കൂടുതലല്ല, പുള്ളിയാണ് ഈ ഒരു വണ്ടി പണിഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു കേട്ടോ. ഈ സാമാനമൊക്കെ പോയി കിടക്കുകയാണ്, പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മാറണം. ഇതിന് 750 രൂപയാണ് ഈ ഒരു പീസിന്. ഭയങ്കര സ്പെയർ പാർട്സിന് കോസ്റ്റുമാണ്. അതും കൂടെ മൈൻഡിൽ വെക്കുക. ഒരു സ്പീഡോമീറ്റർ കേബിളിന് 1000 രൂപയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദേ ഈ ഒരു കേബിൾ പൊട്ടിയ സമയത്ത് ഞാൻ ഇതെല്ലാം അഴിച്ച് റീകണ്ടീഷൻ ചെയ്ത് ദേ ഇത് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. കൊല്ലമൊന്നും ആരും വിളിക്കരുത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടും. പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ മേടിക്കുന്നത്? പിന്നെ സ്റ്റാർട്ടർ മോട്ടറും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആക്രിക്കടയിൽ പോയി എടുത്തതാണ് 500 രൂപയ്ക്ക്. ഇല്ലെങ്കിൽ 2000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.